ഹായ് ഫ്രണ്ട്സ്, RD വോയിസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിലവർക്ക് അറിയുന്നത് ചിലവർക്ക് എന്നാൽ അറിയാത്തതുമായ ഒരു വിഭവമാണ്. അതായത് മാങ്ങാ ഇഞ്ചി കൊണ്ടുള്ള അച്ചാറാണ്. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ കൂടി അമർത്തുക. എന്നാലേ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ പറിച്ചെടുത്ത മാങ്ങഞ്ചിയാണിത്. ഇതൊന്ന് നന്നായി കഴുകണം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതിന് നല്ലോണം ചളിയുണ്ട്, അപ്പൊ ഇത് നന്നായിട്ട് കഴുകണം. നമുക്കിതിന്റെ തോലൊക്കെ നന്നായി ചുരണ്ടണം. ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ട്, അല്ലെങ്കിൽ ഇത് തീരില്ല, ഒരുപാടുണ്ട്. ഇതിങ്ങനെ നന്നായി ചുരണ്ടണം. ഇതിൽ ഏറ്റവും പ്രയാസമുള്ളത് ഈ തോല് ചുരണ്ടലും ഇത് ചെറുതായി കട്ട് ചെയ്യലുമാണ്. ഇത് കത്തി കൊണ്ട് മാത്രമല്ല ചുരണ്ട, ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. അത് ചകിരി ഉപയോഗിച്ചിട്ടും ചുരണ്ട. ചകിരി ഉപയോഗിച്ചിട്ട് ചെയ്താൽ വേഗം കഴിയും. സത്യം പറഞ്ഞാണ്ടല്ലോ, ഇത് തുടങ്ങി കുടുങ്ങിക്കണ്. ഇത് ചുരണ്ടല് കഴിയണേ ഇല്ല, എൻ്റെ ഇവിടെ വരുത്താവുന്നുണ്ട്.
ചെയ്യല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ.
ഇത് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ചകിരി കൊണ്ട് ഇതിന്റെ തോല് കളയാട്ടോ. ഇത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് കിട്ടിയത്. ഇതാ ഒരു ഇങ്ങനെ കാട്ടുമ്പക്കിന് കിട്ടുന്നുണ്ട് തോല്. ഇതാണ് ഈസി. ഇത് ചുരണ്ടി കഴിഞ്ഞു. ഇനി ഇത് 3 പ്രാവശ്യം കഴുകണം. ഇത് നല്ലോണം കഴുകണം. തോല് ചുരണ്ടിയാലും ചിലപ്പോ ചളിയൊക്കെ ഉണ്ടാവും.
ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് കഴുകണത്. ഇപ്പൊ അതിന്റെ ചളിയൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഇതിപ്പോ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് ഇതുപോലെ ഒരു പാത്രത്തിലേക്കാണ് ഇടാൻ പോകുന്നത്. ഇത് വെള്ളം വലിയാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. ഒരു അരമുക്കാൽ മണിക്കൂർ ഇതിൽ വെക്കാം. ഇതിലത്തെ വെള്ളം നന്നായി വലിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിലും അരിയ, അല്ലെങ്കിൽ നടു കീറിയിട്ട് 4 കഷ്ണം വരുന്ന വിധത്തിലും അരിയ. നടു കീറിയിട്ട് 4 കഷ്ണം വരുന്ന വിധത്തിലും നമുക്ക് കീറാം. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയും ഒരു വട്ടം കീറാം, ഇങ്ങനെയും ഒരു ഭാഗത്തേക്ക് കീറിയ ഇതാ ഒരു പീസ് ഒരു അരിയിൽ തന്നെ 4 കഷ്ണമാണ് നമുക്ക് കിട്ടുക. ഇതും ഞങ്ങൾ തൊലി കളഞ്ഞതുപോലെ രണ്ടുപേര് ചേർന്നിട്ട് തന്നെയാണ് ചെയ്യണത്. ഇതും തൊലി കളയുന്നത് പോലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് ഞങ്ങളത് അരിഞ്ഞ് തീരാറായി. ഇത് ഒരുപാടുണ്ട്. ഞങ്ങളിത് ഒരു മണിക്കൂറിലേറെ ആയത് അരിയൽ തുടത്തിയിട്ട് ഇതിപ്പോ കഴിയാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട അത്ര എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കുള്ള ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇതാദ്യമായി ഇതിലേക്ക് വേണ്ടത് മാങ്ങ ഇഞ്ചി, വിനാഗിർ, ഇത് സുർക്കയാണ്, നല്ലെണ്ണ, പിന്നെ തോല് കളഞ്ഞു വെച്ച വെളുത്തുള്ളി, ഉപ്പ്, ഇത് അച്ചാറുണ്ടാക്കാനുള്ള അച്ചാറും പൊടി, ഇത് ഇഞ്ചി, കടുക്, മുളക് പൊടി, കാശ്മീരി ചില്ലി. പിന്നെ വേണ്ടത് ഉലുവ, പിന്നെ ഇങ്ങനെ റൗണ്ട് കഷ്ണത്തിൽ അരിഞ്ഞു വെച്ച മുളക്, കറിവേപ്പില. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. ചട്ടി ചൂടായി ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു. ഇനി കടുക് ഇടുക.
മാറിക്കോളി പറഞ്ഞല്ല.
ഇതിലേക്ക് ഇനി ഉലുവയാണ് ഇടുന്നത്.
തീരല്ലേ. ഇഞ്ചി
അടുത്തത് ഇഞ്ചി.
അരിഞ്ഞ് എടുക്കാനാവൂല.
ഇനി ഇടാൻ പോകുന്നത് കറിവേപ്പ്. ഇനി നമ്മൾ മാങ്ങഞ്ചിയാണ് ഇടാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മളിപ്പോ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളക് ഇടാൻ പോകുന്നു.
അരിയിലൊക്കെ
ഇനി പാകത്തിന് ഉപ്പിടാൻ പോകും. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അടുത്ത നമ്മൾ ഇടാൻ പോകുന്നത് ഒരു table spoon Kashmiri chilli. Next ഇടാൻ പോകുന്നത് മുളക് പൊടി.
ഒരു സ്പൂൺ.
അടുത്തത് ഒരു ടേബിൾ സ്പൂൺ അച്ചാർ പൊടി.
ഒന്നുകൂടി.
നമുക്കിതിൽ മസാലകളൊക്കെ ശരിയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാകമുള്ള വിനെഗർ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പ് ഇടാം. നമുക്ക് കറിവേപ്പ് നമ്മൾ ആദ്യം ഇട്ടതാണ്. ഒരു ഫ്ലേവറിന് വേണ്ടി ഒന്നും കൂടി ഇടാം. ഇനി മാങ്ങഞ്ചിക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് വേവാൻ വേണ്ടി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇത് നന്നായി വേവായിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ഇത് എല്ലാവർക്കും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. പൊന്നൂസ് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട്. അടിപൊളിയായിട്ട്.